ഇന്ത്യയിൽ തീവ്രവാദ പ്രവർത്തനങ്ങളെ അടിച്ചമർത്താനുള്ള പ്രവർത്തനങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോവുകയാണ് കേന്ദ്രം. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നത് മുതൽ തീവ്രവാദികളെ രാജ്യത്തു നിന്ന് തന്നെ തുടച്ചു മാറ്റുന്നതിനായി അത്രയധികം ശക്തമായാണ് പ്രവർത്തിക്കുന്നത്. അതിന്റെ പ്രവർത്തന ഫലമായിട്ടാണ് ഈ വർഷം ജമ്മു കാശ്മീരിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾ ഗണ്യമായി കുറഞ്ഞു എന്ന വിവരം സൂചിപ്പിക്കുന്നത്. ഇന്ത്യൻ സുരക്ഷാ സേനയ്ക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും പ്രധാനമന്ത്രി ഇതിനോടകം നൽകിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സുരക്ഷാ സേന തീവ്രവാദ ശൃംഖലകൾക്കെതിരെ, പ്രത്യേകിച്ച് പാകിസ്ഥാൻ പ്രവർത്തകർ നയിക്കുന്നവർക്കെതിരെ പിടിമുറുക്കിയിട്ടുമുണ്ട്. പാക് അധീന കാശ്മീരിലെ നിയന്ത്രണ രേഖയിലുടനീളം 42 തീവ്രവാദ ലോഞ്ച് പാഡുകൾ സജീവമായി തുടരുന്നതായി ഇന്റലിജൻസ് വിവരങ്ങൾ പറയുന്നുണ്ട്. ഇവയിൽ 110 മുതൽ 130 വരെ തീവ്രവാദികൾ ഉണ്ടെന്നാണ് കണക്കാക്കുന്നത്. നിലവിൽ കാശ്മീർ താഴ്വരയിൽ ഏകദേശം 70 മുതൽ 75 വരെ തീവ്രവാദികൾ സജീവമാണ്. ജമ്മു, രജൌരി, പൂഞ്ച് ജില്ലകളിലായി 60 മുതൽ 65 വരെ തീവ്രവാദികൾ സജീവമാണ്. ഇതിൽ 115 പേർ പാകിസ്ഥാൻ പൗരന്മാരാണെന്ന് കരുതപ്പെടുന്നു. പ്രാദേശിക യുവാക്കൾക്കിടയിലെ തീവ്രവാദ റിക്രൂട്ട്മെന്റ് ഗണ്യമായി കുറഞ്ഞുവെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ വർഷം 4 തദ്ദേശവാസികൾ മാത്രമാണ് തീവ്രവാദ ഗ്രൂപ്പുകളിൽ ചേർന്നത്. ഇത് പാകിസ്ഥാൻ പിന്തുണയുള്ള ഭീകര പ്രവർത്തനങ്ങൾക്ക് വലിയ തിരിച്ചടിയേക്കുമെന്നുള്ള സൂചനയാണ്. ഈ വർഷം സുരക്ഷാ സേന ഓരോ 5 ദിവസത്തിലും ഒരു ഭീകരരെ വധിച്ചതായി റിപ്പോർട്ടുകളുമുണ്ട്. ഇതുവരെ കൊല്ലപ്പെട്ട 75 ഭീകരരിൽ ഭൂരിഭാഗവും വിദേശ പൗരന്മാരാണ്. ഇതിൽ 17 തീവ്രവാദികൾ നിയന്ത്രണ രേഖയിലും അന്താരാഷ്ട്ര അതിർത്തിയിലും നുഴഞ്ഞുകയറാൻ ശ്രമിക്കുന്നതിനിടെ കൊല്ലപ്പെട്ടു. 26 പേർ ഉൾപ്രദേശങ്ങളിലെ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു. തിങ്കളാഴ്ച പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനെന്ന് കരുതപ്പെടുന്ന 3 തീവ്രവാദികളെ ശ്രീനഗറിന്റെ പ്രാന്തപ്രദേശത്ത് സൈന്യത്തിന്റെ ഓപ്പറേഷൻ മഹാദേവിന്റെ ഭാഗമായി സുരക്ഷാ സേന വെടിവെച്ചു കൊന്നു. ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ മേഖലയിലുടനീളമുള്ള തീവ്രവാദികൾക്ക് കനത്ത തിരിച്ചടി നൽകി. കൊല്ലപ്പെട്ട 42 തദ്ദേശീയരല്ലാത്ത തീവ്രവാദികളിൽ ഭൂരിഭാഗവും ജമ്മുവിലെ 5 ജില്ലകളിലായിരുന്നു. ജമ്മു, ഉധംപൂർ, കത്വ, ദോഡ, രജൌരി, കാശ്മീരിൽ വിദേശ തീവ്രവാദികളെയാണ് കൂടുതലും വെടിവെച്ചു കൊന്നത്. ബാരാമുള്ള, ബന്ദിപ്പോര, കുപ്വാര, കുൽഗാം എന്നിവിടങ്ങളിലാണ്. വിദേശ ഭീകരന്മാർക്ക് ഏറ്റവും മാരകമായ മേഖലയായി ബാരാമുള്ള മാറി. 9 ഏറ്റുമുട്ടലുകളിലായി 14 തദ്ദേശീയരല്ലാത്ത തീവ്രവാദികൾ കൊല്ലപ്പെട്ടു. നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള സബുര, നള, കമൽകോട്ട്, മെയിൻ ഉറി സെക്ടറുകൾ തുടങ്ങിയ പ്രധാന സ്ഥലങ്ങളിലും ചക്തപ്പർ ക്രിരി, സോപോറിലെ നൌപോര, ഹാഡിപോര, സാഗിപോര, വാട്ടർഗാം, രാജ്പോർ തുടങ്ങിയ ഉൾപ്രദേശങ്ങളിലും സുരക്ഷാസേന ആക്രമണം നടത്തി. പ്രാദേശിക ഭീകര സംഘം ഏതാണ്ട് തുടച്ചു നീക്കപ്പെട്ടു, ഒരു മുതിർന്ന ഉദ്യോഗസ്ഥർ പറഞ്ഞു. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ലഷ്കർ ഇ തൊയ്ബയുടെ പ്രതിനിധിയായ the resistance front April 22-ന് നടത്തിയ പഹൽഗാം ഭീകരാക്രമണത്തിൽ 26 സാധാരണക്കാർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് നടപടികൾ കൂടുതൽ ശക്തമാക്കിയിരുന്നു. ഇതിന് മറുപടിയായി മെയ് 7-ന് ഇന്ത്യൻ സൈന്യം ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചു. പാക് അധീന കാശ്മീരിലെയും പാകിസ്ഥാനിലെയും 9 ഭീകര വിക്ഷേപണ പാഡുകൾ തകർത്ത കൃത്യമായ വ്യോമാക്രമണങ്ങൾ നടത്തി. ആക്രമണങ്ങളിൽ 100-ലധികം ഭീകരർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുമുണ്ട്. 2024-ൽ ജമ്മു കാശ്മീരിലുടനീളം 60 ഭീകരവാദ സംഭവങ്ങളിലായി 122 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഇതിൽ 32 സാധാരണക്കാരും 26 സുരക്ഷാ ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നു.
അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനങ്ങളിൽ ഇന്ത്യൻ സേന ആധിപത്യം നിലനിർത്തുന്നതിനാൽ പ്രാദേശിക ഭീകര റിക്രൂട്ട്മെന്റിലെ ഗണ്യമായ കുറവും പാകിസ്ഥാൻ തീവ്രവാദികളെ തുടർച്ചയായി ഇല്ലാതാക്കുന്നതും മേഖലയിലെ സുരക്ഷ ചലനാത്മകതയിലെ ഗണ്യമായ മാറ്റത്തെ പ്രതിഫലിപ്പിക്കുന്നുണ്ട്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷത്തിന്റെ സംശയങ്ങൾക്ക് തിരശീലയിട്ടിരിക്കുകയാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. ഓപ്പറേഷൻ സിന്ദൂർ താൽക്കാലികമായി നിർത്തിവെക്കുക മാത്രമാണ് ചെയ്തത്. ഇനിയും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനമുണ്ടായാൽ മറുപടി ഭയാനകമായിരിക്കും. ഈ ഓപ്പറേഷൻ ആരംഭിക്കാനുള്ള പ്രധാന കാരണം പാകിസ്ഥാന്റെ ഭീകരവാദത്തിന്റെ ഉറവിടമായ ഈറ്റില്ലം അവസാനിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ അവിടുത്തെ പ്രദേശങ്ങൾ പിടിച്ചെടുക്കാനോ അതിർത്തികൾ കടക്കുകയോ ആയിരുന്നില്ല. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾക്ക് ചുട്ട മറുപടി നൽകി കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. ഇന്ത്യക്ക് എത്ര യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടു പോയി എന്ന പ്രതിപക്ഷ നേതാവിന്റെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടിയും നൽകി. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യക്കുണ്ടായ നാശനഷ്ടം സംബന്ധിച്ച് ചോദ്യങ്ങൾ ഉയർത്തി പ്രതിപക്ഷത്തെ രാജ്നാഥ് സിംഗ് വിമർശിക്കുകയും ചെയ്തു. നമ്മുടെ എത്ര വിമാനങ്ങളെ വെടിവെച്ച് വീഴ്ത്തിയെന്ന് പ്രതിപക്ഷത്തെ ചുരുക്കം ചിലർ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അവരുടെ ചോദ്യം നമ്മുടെ ദേശീയ വികാരത്തെ വേണ്ടവിധം പ്രതിനിധീകരിക്കുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ സായുധ സേന എത്ര ശത്രു വിമാനങ്ങളെ വെടിവെച്ച് വീഴ്ത്തിയെന്ന് അവർ ഞങ്ങളോട് ചോദിച്ചില്ല. അവർ ഒരു ചോദ്യം ചോദിക്കേണ്ടിയിരുന്നെങ്കിൽ ഇന്ത്യ തീവ്രവാദ കേന്ദ്രങ്ങൾ നശിപ്പിച്ചോ എന്നതായിരിക്കണം. അതിനുള്ള ഉത്തരം അതെ എന്നാണ്. നിങ്ങൾക്കൊരു ചോദ്യം ചോദിക്കാനുണ്ടെങ്കിൽ ഇത് ചോദിക്കുക. ഈ ഓപ്പറേഷനിൽ നമ്മുടെ ധീരരായ സൈനികർക്ക് ആർക്കെങ്കിലും പരിക്കേറ്റോ? ഉത്തരം ഇല്ല. നമ്മുടെ സൈനികർക്ക് ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. S-400 Akash missile സംവിധാനം തുടങ്ങിയ വളരെ ഉപയോഗപ്രദമാണെന്ന് തെളിയിക്കുകയും പാകിസ്ഥാന്റെ ആക്രമണത്തെ പൂർണ്ണമായും പരാജയപ്പെടുത്തുകയും ചെയ്തുവെന്നും രാജ്നാഥ് സിംഗ് വ്യക്തമാക്കി. News desk Karma News.